നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഒരു ക്വിസ് മത്സരം വരികയാണ്. പ്രമുഖ ക്വിസ് മാസ്റ്ററായ ജി എസ് പ്രദീപ് ബഹ്റൈനിലെത്തുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്ക്. ബഹ്റൈനിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ബഹ്റൈൻ ബ്രെയിൻ ബാറ്റിൽ എന്ന പേരിൽ ഇന്റർ സ്കൂൾ ക്വിസ് മത്സരം നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. പ്രമുഖ ക്വിസ് മാസ്റ്ററും അശ്വമേധം ഫെയിമുമായ ജി എസ് പ്രദീപാണ് ഈ ക്വിസ് മത്സരം നിയന്ത്രിക്കുന്നതെന്ന് സംഘാടകർ വ്യക്തമാക്കി. ഏപ്രിൽ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച സൽമാബാദ് ഗൾഫ് എയർ ക്ലബിൽ വെച്ചാണ് മത്സരം നടക്കുക. ബഹ്റൈനിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കും. വിജയികൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് യു എസ് ഡോളറും മറ്റു നിരവധി സമ്മാനങ്ങളും നൽകുന്നതായിരിക്കും. കൂടുതൽ വിശദ വിവരങ്ങൾക്ക് മൂന്ന് മൂന്ന് അഞ്ച് മൂന്ന് മൂന്ന് അഞ്ച് നാല് ഏഴ് അല്ലെങ്കിൽ മൂന്ന് ഒൻപത് ആറ് ആറ് രണ്ട് നാല് ഒൻപത് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പോസ്റ്ററിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും ഈ മത്സരത്തിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണെന്ന് സംഘാടകർ അറിയിച്ചു. Media Rangh today's talk.
Media Rangh Today's Talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Honey for detergents, we guarantee your satisfaction.